ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീലയുടെ മുന്നിലോട്ട് ഇന്ദ്രൻ കള്ള് കുടിച്ച് വന്നിട്ട് പറയാണ്, ഇനി വീടിന്റെ ആധാരം തന്നേക്ക്, ഇതോടുകൂടി അമ്മയുടെ ഈ വായിട്ടലക്കലിന് അറുതിയായില്ലേ എന്ന് പറഞ്ഞു പോവാണ് കേട്ടോ. എന്നാൽ അത് സുശീലക്ക് നല്ലൊരു തിരിച്ചടി തന്നെയാവാണ്. അപ്പോൾ ഈ സമയം അപ്പുറത്താണെങ്കിലും ഷാമുതൊക്കെ കേട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഷാമിന്റെ അടുത്തോട് സോന വരികയാണ്. അപ്പോൾ സോന ചോദിക്കുകയാണ്, നിങ്ങൾ കേട്ടില്ലേ? ആ ഞാനെല്ലാം കേട്ടു. വെറുതെ ഞാൻ അവിടെ വന്ന് ഇന്ദ്രേട്ടനെയും കൂടി വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ വരാതിരുന്നത്. പിന്നെ അതുമല്ല, രാവിലെ പൈസ ഒന്നുമില്ല, നന്ദി പ്രകടനമൊക്കെ ഉണ്ടാവും, അതൊന്നും കേൾക്കണ്ടല്ലോ, സുശീലാന്റിയുടെ മുന്നിലാവുമ്പോൾ അതൊക്കെ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ വീട് മാറ്റം ഈ വീടിനെ ആകെ മാറ്റിമറിച്ചോളും. കാരണം എന്താ വെച്ചാൽ അവർക്കൊരു ബോധോദയം വന്നോളും, നിന്റെ അമ്മക്കൊരു മനസ്സിലായിക്കോളും. പിന്നെ നിന്റെ ഇന്ദ്രേട്ടനും പെരുമാറൽ തുടങ്ങിയിട്ടുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സോനയ്ക്ക് വലിയ സുഖമൊന്നുമില്ല കേട്ടോ. സോന മൗനത്തോടു കൂടി പോവാണ്. തന്റെ വീട്ടിൽ നിന്ന് മാറുമ്പോൾ അമ്മയും ഇന്ദ്രേട്ടനും തനിയാവുന്ന തീരെ ഈ സോനക്കും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ അപ്പോൾ ഷാമു പറയുന്നുണ്ട്, നിന്റെ അമ്മയെയും ഇന്ദ്രേട്ടനെ നന്നാക്കാനല്ലേ, അങ്ങനെ മനസ്സിൽ കരുതിയാൽ മതിയെന്ന് ഷാമു പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അമ്പിളിയാണ് കാണിക്കുന്നത്. അമ്പിളിയും അതുപോലെ മാഷും ഒക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. മാഷ് ഇങ്ങനെ മഞ്ചാടിയെയും കൊണ്ട് പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ അമ്പിളി പറയാം, ഇവളെ കൊണ്ടുപോകുന്നത് എന്തിനാ, ഇപ്പോൾ ഇവളെ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, TC ഇപ്പോൾ അവിടെ നിന്ന് മേടിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ കൊണ്ടുപോകുന്നതെന്ന് പറയുമ്പോൾ മഞ്ചാടി പറയും, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്കെന്റെ ഹോസ്റ്റലിൽ കുറേ സാധനങ്ങൾ കിടപ്പുണ്ട്, അത് എടുക്കാനാണെന്ന് പറയുമ്പോൾ അവിടെ അമ്പിളി പറയാണ്, അത് പിന്നെ പോയിട്ട് എടുത്താൽ പോരെ, എത്ര ധൃതി കൂട്ടി നീ പോകണ്ടല്ലോ. അപ്പോഴേക്കും അനുപമ പറയാണ്, ശരിയാണ്, നീ ധൃതി കൂട്ടി പോകണ്ടല്ലോ, അത് ആരെങ്കിലും വെച്ച് വിളിച്ചെടുത്തോളാം എന്ന് പറയുമ്പോൾ എന്റെ സാധനങ്ങൾ എടുക്കാൻ ഞാൻ തന്നെ പോണ്ടേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ. അപ്പോൾ അമ്പിളി പറയാണ്, നീ അച്ഛനെ വെറും ബുദ്ധിമുട്ടിക്കാനായിട്ട് ഇങ്ങനെ നടക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ അമ്പിളി പറയാണ്, സോറി, അവിടെ മഞ്ചാടി പറയാണ്, അച്ഛനെ ബുദ്ധിമുട്ടിക്കുന്നില്ലല്ലോ, അവിടെ രഘുവേട്ടൻ വരുന്നില്ലേ, കാറിലങ്ങ് അച്ഛനെ ഇരിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെ രണ്ടു പേർക്കും തീരെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ മാഷ് പറയും, മതി മതി, ഇനി വഴക്കിൽ എത്തണ്ട, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞു അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനുപമ പറയാണ്, എന്തായാലും അവളുടെ സ്വഭാവത്തിൽ യാതൊരു മാറ്റവുമില്ല. അപ്പം അമ്പിളി പറയണേ, എന്തായാലും അവൾ കോളേജിൽ അവിടെ തന്നെ പഠിക്കും എന്നുള്ള തീരുമാനത്തിൽ തന്നെ എന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അച്ഛൻ അവളുടെ മനസ്സിൽ പറഞ്ഞത് കൊണ്ട് തന്നെ അച്ഛൻ രഘുവേട്ടനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഒരു വീട് നോക്കാനും രാവിലെ അവളെ കൊണ്ടുവിടലും വൈകുന്നേരം എടുക്കലും അച്ഛന്റെ പരിപാടിയാണ്, ഇനി അവളെ ഒറ്റയ്ക്ക് വിടില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പോൾ അനുപമ പറയാം, ആഹാ അത് കൊള്ളാലോ എന്ന് പറയണ, ആ അങ്ങനെ ഒരു തീരുമാനമാണ് ഇനി എടുക്കുന്നത്, എന്തായാലും അവളെ ഒറ്റയ്ക്ക് വിടില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ അനുപമ പറയണേ, എന്തായാലും അച്ഛൻ നമുക്കൊരു സംഭവം തന്നെയാണ്, അച്ഛൻ നമ്മളെ 5 മക്കളെയും പൊന്നു പോലെ വളർത്തി, നമുക്കൊരു കോട്ടം തട്ടാൻ അച്ഛൻ സമ്മതിക്കില്ല, നമ്മുടെ മക്കൾക്കും ആ ഭാഗ്യം അച്ഛന് കിട്ടി, അച്ഛന്റെ ഭാഗ്യം ആ തണൽ കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടായാൽ മതി എന്നൊക്കെ പറയുമ്പോൾ അമ്പിളി പറയും, ശരിയാണ്, എന്തായാലും മഞ്ചാടിയുടെ ഉത്തരവാദിത്തം കഴിഞ്ഞാൽ ഗോകുലിന്റെ കയ്യിൽ പിടിച്ചു കൊടുക്കൽ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മക്കളെ തന്നെയായിരിക്കും അച്ഛൻ നോക്കുക എന്ന് തിരിച്ചും അമ്പിളി പറയാൻ കേട്ടോ.
ആ സമയം വിച്ചു അമ്മേ ഇങ്ങ് വായോ എന്ന് പറഞ്ഞിട്ട് നീക്കുകയാണ് കേട്ടോ. നീറ്റിട്ട് വിളിക്കുകയാണ്. എന്നാൽ ഈ സമയമാണെങ്കിലോ ഇപ്പുറത്താണെങ്കിലോ ഇന്ദ്രന് രാവിലെ കടയിലോട്ട് പോവാൻ നിൽക്കുക. അപ്പോൾ സോന ഇങ്ങനെ ഡ്രസ്സ് മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല സോനയോട്. അപ്പോൾ ഉടൻ തന്നെ സോന ഇന്ദ്രേട്ടൻ വന്ന് അവിടെ നിന്നേ, ഇന്നലെ രാത്രി എന്ത് വരവാണ് വന്നത്, നാല് കാലിലാണ് വന്നിരിക്കുന്നത്. അനുചേച്ചി വന്നപ്പോൾ കുടിക്കില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ചു, എന്നാൽ ഇന്ദ്രേട്ടൻ ആളാകെ മാറിയല്ലോ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ഓടി വന്നിട്ട് എടി പതുക്കെ പറയടി, ആര് കുടിച്ചു എന്ന് നീ പറയുന്നത്? ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, ഞാൻ അമ്മയുടെ മുന്നിൽ ഒരു നാടകം നടത്താൻ വേണ്ടി ചെയ്താ, അല്ലാതെ ഞാൻ കുടിക്കേ, എന്താ നീ പറയുന്നത്? എനിക്ക് കുടിക്കാനൊന്നും പറ്റില്ല, കാരണം എനിക്കിനി കഴിയില്ല, ഞാൻ കുടിക്കില്ല എന്ന്. ആഹാ, അപ്പം അനുചേച്ചിയോട് സ്നേഹമൊക്കെ ഉണ്ട് അല്ലേ എന്ന് പറയുമ്പോൾ സുശീല കാണാൻ പ്രമാണം പിടിച്ച് ദേഷ്യത്തോടു കൂടി കയറി വരുന്നു കേട്ടോ. അങ്ങനെ ഈ പ്രമാണം കാണുമ്പോൾ തന്നെ അവിടെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ് സോന. അപ്പോൾ ഉടൻ തന്നെ എടാ നീ ആ സച്ചിയില്ലേ, ആ സച്ചിയുടെ മുഖത്തോട്ട് ഇത് വലിച്ചെറിഞ്ഞു കൊടുക്കുക, അവൻ്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി, ഈ വീട് അവന് സ്വന്തമാക്കണം, അതിനുള്ളതാണ് അവൻ നമ്മളെ ഒന്നടക്കം തകർക്കാനാണ് ശ്രമിക്കുന്നത്, അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞ് മുഖത്തോട്ട് ആ പേപ്പർ അങ്ങ് ഇട്ട് കൊടുത്ത് പോവാണ് കേട്ടാ. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല ഇന്ദ്രൻ. അങ്ങനെ ഇന്ദ്രൻ അങ്ങ് പോവാണ്. പിന്നീട് ഇന്ദ്രൻ കടയിൽ ചെന്നിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് കണ്ണൻ വരികയാണ്. അപ്പോൾ എന്താട്ടാ ഒരു കാര്യം പറയണ്ട്, എന്താ സത്യനെ കുറിച്ച് യാതൊരു വിവരമില്ല, ഇന്ന് മാർക്കറ്റിലാകെ സംസാരം അതാണ്, ഇന്ദ്രേട്ടൻ ഇന്നലെ തല്ലിയത് കൊണ്ട് സത്യൻ നാട് വിട്ടു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇന്ദ്രന് ആകെ സങ്കടമാവാണ്. ഇന്ദ്രൻ പറയണേ ഇന്നലെ പൈസ കിട്ടാത്തതിൽ ഞാൻ പെട്ടെന്ന് എനിക്ക് ദേഷ്യം വന്നപ്പോൾ അവനെ അടിച്ചു, വേണ്ടായിരുന്നില്ല എന്നിങ്ങനെ തോന്നുകയാണ്. അങ്ങനെ ഇന്ദ്രൻ പെട്ടെന്ന് കടയിൽ നിന്ന് ഇറങ്ങുകയാണ്, ഗോകുലിൻ്റെ കടയിലോട്ട് പോവുകയാണ്. അങ്ങനെ ആ ഭാഗമൊക്കെ ഇങ്ങനെ നോക്കുകയാണ് അവിടെയായിട്ടുണ്ടോ സത്യനെന്ന്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് കാണുകയാണ്. അങ്ങനെ ഗോകുലിനോട് ചെന്നിട്ട് പറയാണ്, ഇന്ദ്രൻ സത്യനെ തിരക്കി ഇറങ്ങിയിട്ടുണ്ട്, ഇന്നിവിടെ അയാൾ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അയാളുടെ കരണം നോക്കി ഞാനൊന്ന് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഈ വരവ് ഇങ്ങനെ പറയുമ്പോൾ ഗോകുൽ പറയാ, അയാൾക്ക് ശരിക്കും കുറ്റബോധമുണ്ട്, ഇനി ഇതിലൊന്നും ഇടപെടണ്ട എന്ന് ഗോകുൽ തിരിച്ചും പറയുന്നു. അങ്ങനെ അവിടെ നിന്നും ഇന്ദ്രൻ അങ്ങ് പോയി കേട്ടോ. പിന്നീടാണെങ്കിലോ ദാസിനെയാണ് കാണിക്കുന്നത്. ദാസ് ഇങ്ങനെ പേപ്പർ വായിക്കുന്ന സമയത്ത് ദാസിൻ്റെ അടുത്തോട്ട് സത്യം വരികയാണ്. അപ്പൊ സത്യം വന്ന ഉടൻ തന്നെ വാ സത്യ നീ ഇരിക്കുമെന്ന് പറയണ. അങ്ങനെ വിജയനോട് ഒരു ചായയൊക്കെ കൊടുക്കുമെന്ന് പറയണ. വിജയൻ ചായ കൊടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യ നീ എന്തായാലും എൻ്റെ അടുത്തോട്ട് തന്നെ വന്നത് നന്നായി എന്ന് പറയണ. അപ്പോൾ ഉടൻ തന്നെ ഇന്ദുവിൻ്റെ കല്യാണക്കാരി എന്തായി, എനിക്കത് ആലോചിക്കുമ്പോൾ ആ സങ്കടം എന്ന് പറയുമ്പോൾ, എടാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, നീ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ടാ ഒളിച്ചോട്ടം നിനക്കൊരു മാർഗമാണോ? നിൻ്റെ അമ്മയുടെ സ്വഭാവം എല്ലാവർക്കും എന്താണെന്ന് അറിയാം, നിൻ്റെ അമ്മക്ക് ഭ്രാന്താണെന്ന് എല്ലാവർക്കും അറിയാം, അവർക്ക് വായിൽ നിന്ന് വരുന്ന വാക്കുകൾ എന്താണെന്ന് അവർക്ക് പോലും അറിയില്ല. അതുകൊണ്ട് തന്നെ രാഹുലിനോട് അക്കാര്യം പറഞ്ഞു. മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ട് ഇന്ദുവിനെ സംശയിക്കുകയാണെങ്കിൽ ഒരു വിവാഹം മുന്നോട്ട് വെക്കില്ലെന്ന്. സ്വന്തം കണ്ണിലൂടെ കാണുന്നത് മാത്രമാണ് സംശയം, കാണുന്നത് മാത്രമാണ് സംശയം എന്ന രോഗം ബാധിക്കാൻ പാടുള്ളൂ. അല്ലാതെ മറ്റുള്ളവർ പറഞ്ഞു കേട്ട് ചോദ്യം ചെയ്യാൻ ഇനി മേലാൽ ഞങ്ങളുടെ വീട്ടിലോട്ട് വരരുതെന്ന് രാഹുലിനോട് പറഞ്ഞു എന്ന് പറയണം കേട്ടോ. നിന്റെ അമ്മ അങ്ങനെ ഒരു ഭ്രാന്ത് പിടിച്ച സ്ത്രീയാണെന്ന് അവർക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് പറയണം. അപ്പോൾ അത് കേൾക്കുന്ന സത്യന് വിഷമമുണ്ടെങ്കിൽ സത്യം പറയാം, എന്ത് ചെയ്യാൻ, എൻ്റെ അമ്മ കാരണം ഇങ്ങനെയൊക്കെയുള്ള പേരുദോഷങ്ങൾ എനിക്ക് കേൾക്കേണ്ടി വന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ സത്യം പറയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യം പറയാണ്, ഞാൻ കാരണം ഇനി ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ നാട് വിടാൻ കരുതിയത്.
അപ്പോൾ ഉടൻ തന്നെ വിജയൻ പറയണേ, നീ നാട് വിട്ട് കഴിഞ്ഞാൽ ഇന്ദുവിന് പേരുദോഷം കൂടല്ലേ ചെയ്യുക. സത്യത്തിൽ നീ ഇവർക്ക് മുന്നിൽ നിൽക്കുക വേണ്ടത്. എന്തായാലും നീ ഒളിച്ച് താമസിച്ചോ, അത് നല്ലത് തന്നെ എന്ന് ദാസും തിരിച്ചു പറയാണ്. പക്ഷേ നീ ഒളിച്ച് താമസിക്കുന്ന എന്റെ അടുത്താണെന്നുള്ളത് ഒരാൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ സത്യം പറയാം, ആരും പറയണ്ട, എനിക്ക് ആരെയും കാണേണ്ട, ഇനി ആരുടെയും മുന്നിൽ പോകാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറയണം. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ദാസ് പറയാം, അങ്ങനെയൊന്നും നീ പറയരുത്. കാരണം നിനക്കൊരു പ്രാവശ്യം നിന്റെ അമ്മ ഇറക്കി വിട്ടപ്പോൾ നിനക്കൊരു അഭയം തന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് സച്ചിയാണ്. സച്ചി നിന്നെ കാണാത്തത് വല്ലാത്തൊരു വേദന സച്ചിക്കുണ്ടാവും. അപ്പോൾ സച്ചിയോട് ഈ വിവരം അറിയിക്കണം, അല്ലെങ്കിൽ സച്ചിക്ക് അത് മനോവിഷമമായി മാറുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സത്യന് അത് ശരിയെന്ന് തോന്നുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയമാണെങ്കിലോ രഘുവിനെയാണ് കാണിക്കുന്നത്. രഘുവിന്റെ അടുത്തോട്ട് ഗോകുല് വരികയാണ്.